Hi friends, I'm Rekha Sangeeth, Silo Boutique, Muvattupuzha. ഇന്ന് നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വിഷു കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. വെറൈറ്റി കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടുതുടങ്ങാം. running materials ഫസ്റ്റ് വന്നേക്കുന്നത് ഒരു സെമി ടസർ ഫാബ്രിക് ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളർ, ഒരു കേരള ക്രീമാണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ഗോൾഡൻ ജെറി ബോർഡേഴ്സ് ആണ്. വൺ സൈഡിൽ ഈ ഒരു വീതിയുള്ള ബോർഡറും അതർ സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറുമാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് ഇത്. നമുക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് കൊടുക്കാനും അല്ലെങ്കിൽ ധാവണി സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സാരി ആൻഡ് ബ്ലൗസ് ആയിട്ടൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റ് ഫൈവ് ആണ്. ഈ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ് ഈ ഒരു ക്ലോത്ത് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഒരു ധാവണി സെറ്റ് ചെയ്യാനായിട്ട് ഉള്ള ക്ലോത്ത് അല്ലെങ്കിൽ ഒരു ദുപ്പട്ടയാക്കാൻ പറ്റിയ ഒരു ഫാബ്രിക്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. നല്ലൊരു ലൈറ്റർ ചിക്കു, ഈ ഒരു ഗോൾഡൻ ആ ഒരു ബോർഡറിന് മാച്ചിങ് വരുന്നതാണ് ഈ ഫാബ്രിക്. ഇതിനകത്ത് ഓൾ ഓവർ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ് ഇതിൻ്റെ ഡിസൈൻ പോയേക്കുന്നത്. അതുപോലെ ഈ ഒരു ബൂട്ട വീവിങ്ങുമാണ് വന്നേക്കുന്നത്. ഗോൾഡൻ ബൂട്ട വീവിങ് ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് വിട്ട് മിനിമൈസ് ചെയ്ത് വേണമെങ്കിൽ ഇതിന് ഒരു ധാവണിക്ക് വേണമെങ്കിൽ അങ്ങനെ മിനിമൈ വിട്ട് മിനിമൈസ് ചെയ്ത് ധാവണിയാക്കാം. എന്നിട്ട് ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് നമ്മൾക്ക് കൊടുക്കാം. ഇതാണ് നമ്മൾ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും. Skirt and davani and blouse ആണ് ഇത്. ഇതിനകത്ത് വേണ്ട ഒരു എക്സ്ട്രാ വർക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലൊരു ഭംഗിയിലുള്ള ഒരു വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു വി പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ഒരു സീക്വൻസിൻ്റെ വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. അതുപോലെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു എയ്റ്റ് ഫൈവ്. നമ്മൾ ഈ കണ്ട ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ഈ ക്ലോത്തിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റ് ഫൈവ്. നെക്സ്റ്റ് ഐറ്റവും കേരള ക്രീമിൽ ചെക്ക് ഡിസൈൻ വന്നേക്കുന്ന ഫാബ്രിക്കാണ്. ഗോൾഡൻ ചെക്സ് ആണ്. അതേപോലെ നല്ല ഭംഗിയുള്ള ഒരു ബോർഡറുമാണ്. ഗോൾഡൻ ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നമുക്ക് സാരി മേക്ക് ചെയ്യാം, അതുപോലെ തന്നെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റീൻ ആണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തേക്കുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ കളറിലുള്ള ബ്രൊക്കേഡ് ആണ്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. നെക്സ്റ്റ് ഐറ്റം ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിന് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ല ഒരു ഓറഞ്ച് റാണി പിങ്ക് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ടൊക്കെ കൊടുക്കാനും അല്ലെങ്കിൽ ഒരു സെറ്റ് സാരിക്ക് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു five point five metres cut ചെയ്തിട്ട് ഒരു സാരി ചെയ്യാം. അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ width forty four, metre price വന്നേക്കുന്നത് ടു നയൻറ്റി ഫൈവ് ആണ്. ആ ഒരു ടു സൈഡിലും ഗോൾഡൻ ജെറി ബോർഡേഴ്സുമാണ്. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു ലൈറ്റർ ഓറഞ്ച് കളറിൽ ഈ ഒരു വി പാറ്റേൺ വന്നേക്കുന്ന ബ്ലൗസ് പീസ് വേണമെങ്കിൽ ഇതിന്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്.
ഇത് കോട്ടണിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു വി പാറ്റേൺ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇത് തേർട്ടി സിക്സ് ആണ് ഇതിന്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. ഇതിന്റെ കൂടി ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. നല്ലൊരു ഒരു ഡാർക്കർ ഓറഞ്ച് കളറിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസ് ബ്രൊക്കേഡിൽ വന്നേക്കുന്നത്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ്. ഇതിലേത് വേണമെങ്കിലും നമുക്ക് ഇതിന് ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഐറ്റവും ഓഫ് വൈറ്റ് കളറിൽ ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്നതാണ്. അതുപോലെ ഈ ഒരു സൈഡിൽ വൺ സൈഡിൽ ഈ ഒരു ബോർഡർ ആണ് വന്നേക്കുന്നത്. അതർ സൈഡിൽ നല്ല വീതി കൂടിയ ടെൻ ഇഞ്ച് വിഡ്ത്തിലുള്ള ബോർഡർ ആണ് ഇതിൽ വന്നേക്കുന്നത്. സ്കേർട്ടൊക്കെ ചെയ്യാനായിട്ട് നല്ല ഫാബ്രിക് ആണ്. സാരി ഒരു ബനാറസ് ടൈപ്പിലുള്ള ഒരു സാരി കൊടുക്കാനും ഒക്കെ നല്ലതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻറ്റി ഫൈവ് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തേക്കുന്നത് നല്ലൊരു വൈൻ കളറിലുള്ള വൈൻ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് ഇതിലെ ആ ഒരു വി പാറ്റേൺ വന്നേക്കുന്നത്. ഇതിന് ഇത് സ്കേർട്ട് കൊടുത്തിട്ട് ഇത് വേണമെങ്കിൽ ബ്ലൗസ് ആയിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. ഈ ഒരു ഫാബ്രിക്കിന്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. Metre price two ninety five. Next വരുന്നതും ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെക്ക് കോട്ട ഫാബ്രിക് ആണ്. ഇതിൽ ഒരു സിൽവർ ആണ് ഇതിന്റെ ആ ഒരു ചെക്സ് വന്നേക്കുന്നത്. ക്രീമിൽ ആ ഒരു സിൽവർ ചെക്സ് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും. ഇതിന്റെ സൈഡ് പാർട്ടിൽ ഈ ഒരു സെറി ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. നമുക്ക് സാരി കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഈവൻ ദുപ്പട്ടയാക്കാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഗ്രീൻ കളറ് ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിനകത്തൊരു ഗോൾഡൻ വീവിങ് ആണെങ്കിൽ കൂടി ഇതിന്റെ കൂടെ നല്ല മാച്ചിങ് വരുന്ന ഒരു ബ്ലൗസ് ആണ്. മീറ്റർ പ്രൈസ് വരിക one nine five. Next item soft ഓർഗൻസയിൽ ഒരു വൈറ്റ് ബേസ് ആയിട്ടുള്ള ഓർഗൻസയിൽ നല്ല പിങ്ക് ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഇത് സാരി അതുപോലെ തന്നെ കുർത്തി ചെയ്യാനും സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് ഒരു പിങ്ക് ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് വെയർ ചെയ്തേക്കുന്നത് ഒരു റാണി പിങ്ക്. ഇതിൽ ഒരു ലൈറ്റർ പിങ്ക് ആണെങ്കിൽ കൂടി ഒരു റാണി പിങ്ക് വരുമ്പോൾ ബ്ലൗസിന് നല്ല ഭംഗിയായിരിക്കും. ഇതിന് വേണമെങ്കിൽ ഒരു ചെറിയ വർക്കൊക്കെ കൊടുത്താലും നല്ല രസമായിരിക്കും. ഒരു partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സ് നമുക്ക് കൊടുക്കാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി പെർ മീറ്റർ ആണ്. ഒരു വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതേപോലെ ഈ ഒരു ഓർഗൻസ ക്ലോത്തിന്റെ metre price one ninety five ആണ്. Forty four width. Next വന്നേക്കുന്ന കളറ് നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ഈ ഒരു ബ്ലാക്ക് ആൻഡ് പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിലും വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനുമാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. ഈ ഒരു ഡിസൈനാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. പിങ്ക് വിത്ത് ആ ഒരു ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതിന് നമ്മൾക്ക് ആ ഒരു റാണി പിങ്ക് തന്നെ ബ്ലൗസ് ഇതിന് നല്ല ഭംഗിയായിരിക്കും. ബ്ലാക്ക് വിത്ത് ആ ഒരു റാണി നല്ല കോമ്പിനേഷൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ്. ഈ ഒരു ഫാബ്രിക്കിന്റെയും width forty four, metre price വന്നേക്കുന്നത് നയൻറ്റി പെർ മീറ്റർ ആണ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും വൈറ്റ് ചാർട്ടിലാണ്. വൈറ്റ് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഒരു ഗ്രീൻ വിത്ത് റാണി പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയുമാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. ഇതിന് നമ്മളെടുത്ത ആ ഒരു പിങ്ക് ബ്ലൗസ് തന്നെ കൊടുക്കാവുന്നതാണ്. റാണി പിങ്ക് എല്ലാത്തിനും മാച്ചായി പോകുന്നതാണ്. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one ninety five. Next item നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഒരു ബ്ലൂമിങ് വിചിത്രയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു മെഹന്തി ഗ്രീൻ്റെ ഒരു ലൈറ്റർ ടോൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി പെർ മീറ്റർ ആണ്. നമ്മൾക്ക് സാരി കൊടുക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തേക്കുന്നത് ഇതിന് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനർ ബ്ലൗസ് ആണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ബ്ലൗസ് പീസിൽ ഒരു സീക്വൻസിൻ്റെ വർക്കും ത്രെഡിൻ്റെ വർക്കുമാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് സെറ്റ് ചെയ്യുമ്പം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ് ആണ് ബ്ലൗസ് പീസിൻ്റെത്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. സാരി ഫാബ്രിക്കിൻ്റെ metre price ninety per metre. ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതാണെങ്കിലും ഒരു പേർപ്പിൾ ആൻഡ് ലാവൻഡർ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇത് നമുക്ക് ടോപ്പ് ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഒരു റീസണബിൾ പ്രൈസിൽ വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു പേർപ്പിൾ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ ഈ ഒരു ലാവൻഡർ കളറിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലാവൻഡർ വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്തും ഒരു line pattern with sequence work ആണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും ടു സിക്സ്റ്റി ഫൈവ്. സാരി ക്ലോത്തിൻ്റെ price ninety per metre. Next വരുന്ന കളറാണേലും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതും സെയിം തന്നെ ആ ഒരു ഫാബ്രിക് ആണ്. ഇതിനകത്തും നല്ല ഭംഗിയുള്ളൊരു ലീഫി ഡിസൈൻ ആണ് ബ്ലൗസ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബ്ലൗസ് വരുമ്പോഴത്തേക്കിനും ഈ ഒരു ഫാബ്രിക്കിൻ്റെ തന്നെ ലുക്ക് മാറുവാണ്. നല്ല ഒരു സ്റ്റൈലായിട്ട് നമുക്ക് ഇത് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തും ആ ഒരു line pattern with sequence വർക്കാണ് വന്നത്. ഇതൊരു ഓണിയൻ പിങ്ക് കളർ അല്ലെങ്കിൽ ഈ ഒരു ബ്ലൂവിൻ്റെ കൂടെ നല്ല ഭംഗിയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ്. സാരി ക്ലോത്തിൻ്റെ price ninety per metre. Next ഒരു ചാർട്ട് കൂടിയുണ്ട്. നല്ല ഒരു ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്. നയൻറ്റി പെർ മീറ്റർ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഇതും നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ ആ സെയിം തന്നെ ആ ഒരു ലീഫി ഡിസൈൻ ആണ്. ഈ ഒരു കോമ്പിനേഷൻ ആണ്. ഒരു പീച്ച് വിത്ത് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നത്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇത് നല്ല സ്റ്റൈലായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ്.
ഫോർട്ടി ഫോർ വിത്ത് വിത്ത് ഈ ഒരു ബ്ലൗസ് പീസിൻ്റെത്. അതുപോലെ ഈ ഫാബ്രിക്കിൻ്റെയും width forty four, metre price ninety per metre. Next item tie and dye ചെയ്തേക്കുന്ന ഹക്കോബ ഫാബ്രിക് ആണ്. നല്ലൊരു ലാവൻഡർ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിൽ ആ ഒരു ടൈ ആൻഡ് ഡൈ ചെയ്തേക്കുന്ന ഒരു ഡാർക്ക് ആൻഡ് ലൈറ്റർ ആണ് ഇതിൻ്റെ ഒരു കളർ ചാർട്ട് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക three twenty five, forty four width. ഒക്കെ കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെയും ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. എങ്ങനെയാണ് ഒരു മാംഗോ യെല്ലോ ആണ് വിത്ത് ആ ഒരു ലൈറ്റർ യെല്ലോ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. Metre price three twenty five. Next വരുന്ന കളറും നല്ലൊരു ഗ്രേ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഫ്രോക്കൊക്കെ ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു വെറൈറ്റി ലുക്കിൽ നമുക്ക് ഫ്രോക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ metre price three twenty five, forty four width. Next വരുന്ന കളറും നല്ലൊരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ഗ്രീൻ ആണ് ഇതിൻ്റെ കളർ വന്നേക്കുന്നത്. ഹക്കോബയാണ് ഫാബ്രിക് വരിക. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഒരു ഓവർ ടൈ ആൻഡ് ഡൈ ആണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഹോൾസ് ഉള്ള ഫാബ്രിക് ആണ്. Metre price three twenty five. Next ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. Metre price three twenty five. Next item imported net fabric ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസിലാണ് ഇത് വന്നേക്കുന്നത്. ഒരു ജാക്കറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു ഫ്രോക്കൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ട്വൻറ്റി ഫൈവ്. ഇതിൻ്റെ ഒരു ഓഫ് വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഡിസൈന് ഈ കാണുന്നതാണ്. ഓഫ് വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഈ ഡിസൈൻസിലാണ് വരിക. നമുക്ക് ജാക്കറ്റായിട്ട് പെയർ ചെയ്യാനായിട്ട് നല്ല ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ട്വൻറ്റി ഫൈവ്. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചിക്കു, ലൈറ്റർ ചിക്കു ഷെയ്ഡിലും അവൈലബിൾ ആണ്. ഇതിന് കുറച്ചുകൂടെ വിഡ്ത്ത് കൂടുതലുണ്ട്. ബാക്കിയൊക്കെ നോർമൽ വിഡ്ത്തിലുള്ളതായിരുന്നു. ഇങ്ങനെ വരും. ഇതും നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യാനായിട്ടൊക്കെ പറ്റിയതാണ്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും four twenty five. Next white കളറിൽ വന്നേക്കുന്ന ഹക്കോബ ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു തേർട്ടി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. നമുക്ക് കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഹോൾസ് ഇല്ലാത്ത ഒരു എംബ്രോയ്ഡറി മാത്രമുള്ള ഹക്കോബയാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരിക വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. ഇങ്ങനെ വരും. നമുക്ക് കുർത്ത ചെയ്യാനായിട്ടും ഇത് നല്ല ഒരു ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്.
നെക്സ്റ്റ് ഐറ്റം ജോർജറ്റ് ഫാബ്രിക്കിൽ മിറർ വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. നമുക്കൊരു സ്കേർട്ട് ഉണ്ടെങ്കിൽ അതിനൊരു ബ്ലൗസ് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ദുപ്പട്ടയാക്കാം, അല്ലെങ്കിൽ ഒരു സ്ലിറ്റഡ് ടൈപ്പിലുള്ള ഒരു കുർത്ത, ഒരു ഫ്രോക്ക് സ്റ്റൈലിലും ഒക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി ആണ്. ഫുള്ളായിട്ട് ഈ ഒരു ഫോയിൽ മിറേഴ്സ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്കർ വൈൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ ഈ ഒരു മിറർ വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഒരു നൈറ്റ് ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one fifty per metre. Next ഒരു സെമി മൊഡാൽ ഫാബ്രിക് ആണ്. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കുർത്ത ചെയ്യാനായിട്ട് പറ്റിയ ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫോർട്ടി ഫൈവ് ആണ്. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഡിസൈൻ ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും ബ്ലൂ ചാർട്ടിൽ തന്നെയാണ്. ഈ ഒരു ഡിസൈനാണ് ഇതിൽ വരിക. എല്ലാം ആ ഒരു നേവി ബ്ലൂ വിത്ത് ഒരു പീകോക്ക് ബ്ലൂ ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഫോർ ഫോർട്ടി ഫൈവ്. ഇതിൻ്റെ ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. അതും ഒരു ബ്ലൂവിൽ നല്ലൊരു ജാൽ ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വ്യൂ വന്നേക്കുന്നത്. ഇതിന് വേണമെങ്കിൽ നമുക്കൊരു ഒരു ഓഫ് വൈറ്റിൻ്റെ കൂടെ അല്ലെങ്കിൽ ബ്ലൂവിൻ്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് four forty five. Next cotton collection കാണാം. നല്ലൊരു ബ്രൗൺ ആൻഡ് ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കുർത്തയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ബോട്ടം പെയർ ചെയ്യാൻ ആ ഒരു സെയിം കോമ്പിനേഷൻ തന്നെയുള്ള ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഈ കാണുന്നതാണ്. ഇത് ടോപ്പ് ചെയ്തിട്ട് ഇത് ബോട്ടം കൊടുക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ അടുത്ത കളറ് നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതിനകത്തും ആ ഒരു സെയിം കോമ്പിനേഷനിലുള്ള ബോട്ടം ഫാബ്രിക്കും അവൈലബിൾ ആണ്. Metre price one sixty five. Next വന്നേക്കുന്നതും നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലുള്ളതാണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one sixty five. Soft cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു lighter green with off white കോമ്പിനേഷനിലുള്ള florals ആണ്. ഇതൊക്കെ നമുക്ക് കോഡ് സെറ്റ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലൂ വിത്ത് പിങ്ക് ആണ്. ആ ഒരു ഫ്ലോറൽസ് ഇതിൽ തന്നെ കാത്ത ലൈൻസും ആണ്. Metre price one sixty five.
നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. Metre price one sixty five. നെക്സ്റ്റും നല്ലൊരു ബ്ലൂവിൽ ബ്ലൂ വിത്ത് ഒരു ബ്രൗൺ ആൻഡ് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. Metre price one sixty five. ഈ ഒരു ചൂട് സമയമായതുകൊണ്ട് കോട്ടൻ്റെ ഒരുപാട് എൻക്വയറി ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ് ഈ കാണുന്നതും. ഒരു ഓണിയൻ പിങ്ക് ആൻഡ് യെല്ലോ ആണ് ഇതിലെ combination. Base colour off white ആണ്. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗ്രേ ആൻഡ് പീച്ച് ആണ് combination. Metre price one sixty five. Next വന്നേക്കുന്നത് മസ്റ്റേർഡ് യെല്ലോ വിത്ത് ആ ഒരു പിങ്ക് ആണ്, ഒരു ഡാർക്കർ പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. Metre price one sixty five. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.